Holy Grace Academy, making a difference.
കൈപ്പമംഗലം മണ്ഡലത്തിൽ സ്വർണ്ണക്കപ്പിന് ഗംഭീര വരവേൽപ്പ്. തൃശൂരിൽ വെച്ച് നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായ സ്വർണ്ണക്കപ്പ് പര്യടന ഘോഷയാത്രയ്ക്ക് മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗംഭീര വരവേൽപ്പ് നൽകി. സ്വീകരണത്തിന്റെ ഭാഗമായി അറുപത്തിനാല് ബൈക്കുകൾ കലോത്സവ പതാകയുമായി ജാഥയിൽ പങ്കാളികളായി. അറുപത്തിനാല് കലാരൂപങ്ങൾ, S P C, N S S, Scout and Guide, O L F G H എസിലെ ബാൻഡ് സംഘം എന്നിവർ പര്യടനത്തിൽ അണിനിരന്നു. ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട ടി ഒ ഷൈല സ്വാഗതം പറഞ്ഞു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president T K Ramesh Babu യോഗം ഉദ്ഘാടനം ചെയ്തു.
കലോത്സവ മാറ്റുരയ്ക്കലാണ് നടക്കുന്നത്. നമുക്കിവിടെ ഈ സ്വർണ്ണക്കപ്പ് ഇവിടെ എത്തിച്ചേർന്നതും അതിനനുസരിച്ച് നമുക്ക് യോ- യോഗ്യമായ രീതിയിൽ തന്നെ നമുക്ക് സ്വീകരണം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഞാനൊരു വലിയ വർത്തമാനത്തിനൊന്നും മുതിരുന്നില്ല. എല്ലാ പരിപാടിക്കും കൂടി പതിനഞ്ച് മിനിറ്റാണ് ഒരു ഫംഗ്ഷൻ എന്ന രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ അറുപത്തിനാല് കലാരൂപങ്ങൾ നമുക്കുണ്ടായി. നമ്മുടെ വിദ്യാർത്ഥികളാകെ ഇതിന്റെ ഭാഗമായി അണിനിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. യാത്ര അയക്കാൻ വേണ്ടി അയ്യായിരത്തിലേറെ കുട്ടികൾ ഇതിന് പുറത്ത്, കുറച്ച് വെയിലുള്ളതിന്റെ പേരിലാണ് നമ്മൾ അവരണിനിരന്നുകൊണ്ടിരിക്കുകയാണ്. വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് കടക്കുന്നില്ല. ഈ പരിപാടി ഏറ്റവും സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
നമ്മൾ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ സംഘാടനവും അതുപോലെ തന്നെ ഏറ്റവും മികവുറ്റതാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അതിലെ ഓരോ കമ്മിറ്റികളും, നമ്മുടെ സ്കൂളിലെ അധ്യാപകരടങ്ങുന്ന കൺവീനർമാര്, ജനപ്രതിനിധികളടങ്ങുന്ന ചെയർമാൻമാര്, എല്ലാവരും, അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റുമാർ, ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല.
Assistant Deputy Director Girish, Saint Joseph's Higher Secondary School Head Master Joji Joseph, O L F Head Mistress Sister Ronata എന്നിവർ സംസാരിച്ചു. Block panchayat member Niyas P H, panchayat vice president P M Alpha, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Binesh, ward member Beena Rahim, school manager Reverend Father Shaijan Kalathil, P T A president C M Jugunu, B P C Prashant master, principal Dominic Savio P J, school chairperson Shraddha Bins എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. എ ഇ ഒ മൊയ്തീൻകുട്ടി നന്ദി പറഞ്ഞു.
അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ വിജയികൾക്ക് സമ്മാനിക്കുന്ന സെന്റ് ജോസഫ് എച്ച് എസ് എസിലെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജില്ലാ ടീമിന് സമ്മാന.
ഈ കലോത്സവ മാമാങ്കത്തിന് വരവേൽക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നല്ല നല്ല ലൈറ്റ് ഉണ്ടല്ലോ ഇവിടെ. ഏ നല്ല ലൈറ്റ് ഉണ്ടല്ലോ.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് നേരിട്ട് കാണാനും ജൂൺ മുതൽ.